സന്ദർഭോചിതമായ രചനകളിലൂടെ വിസ്മയം തീർത്ത് ജൈത്രയാത്ര തുടരുകയാണ് മച്ചാടിന്റെ നൈപുണ്യമായ കലാകാരൻ ഷാജു കുറ്റിക്കാടൻ. സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങി സർക്കാർ സ്ഥാപനങ്ങളുടെ ചുമരുകളിൽ തുടിപ്പോടുകൂടിയ ചിത്രരചന ആവിഷ്കാരം പ്രതിഫലിപ്പിക്കുകയാണ് ഷാജു കുറ്റിക്കാടൻ. മച്ചാട് മാമങ്കത്തോടനുബന്ധിച്ച പൈതൃക തനിമ ലവലേശം ചോരാതെ തന്റെ ചിത്രരചനയിലൂടെ നിർവൃതിയണയുമ്പോൾ തന്നെ മെട്രോ ട്രെയിനിന്റെ രൂപകൽപ്പന ചിത്രരചനയിലൂടെ പിറവിയെടുത്തു. ഒട്ടനവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ഈ കലാകാരൻ സർവകലാ വല്ലഭനാണ്. പാട്ടിലും അഭിനയത്തിലും കഴിവുകൾ തെളിയിച്ചിട്ടുണ്ട്. കൂടാതെ അടുത്തിടെ പുലിക്കളിയോടനുബന്ധിച്ച് ലഹരിക്കെതിരെയുള്ള ടാബ്ലോ വിൻഡ സൃഷ്ടിച്ച കർത്താവും ഷാജു കുറ്റിക്കാടനാണ്. നാട്ടിൽ സുഹൃത്തുക്കൾ എന്തെങ്കിലും സംരംഭം തുടങ്ങുന്നുണ്ടെങ്കിൽ ഷാജു കുറ്റിക്കാടന്റെ കലാരചന കയ്യൊപ്പ് അനിവാര്യമാണ്. കലാ സാംസ്കാരിക രംഗത്ത് ഒരു സ്പന്ദനമാണ് ഷാജു കുറ്റിക്കാടന്റെ രചനാ വൈഭവം.
ഷാജു മച്ചാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുന്നമ്പറമ്പിന്റെ എന്താ പറയുക, കളറാണ്. കളർ മീൻസ് ആ നിറങ്ങളുടെ ഒരു കൂട്ടുകാരൻ. മറ്റേ MT Vasudevan Nair ഭരതേട്ടനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഭരതൻ നിറങ്ങളുടെ ചക്രവർത്തി എന്ന് പറഞ്ഞിരുന്നത്. ഷാജു കുറ്റിക്കാടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറങ്ങളുടെ കൂട്ടുകാരനാണ്. അപ്പോൾ മച്ചാടിനൊരു കളറുണ്ടെങ്കിൽ ആ കളറിന്റെ ഒരു പര്യായം കൂടിയാണ് ഷാജു കുറ്റിക്കാടൻ. വന്ദേ ഭാരത് ട്രെയിൻ ഇന്ത്യയിൽ വന്ന സമയത്ത് തന്നെ ഏറ്റവും ആദ്യം കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ട് മണ്ണത്ര സ്കൂളിൽ ഷാജു അത് വരച്ചു മനോഹരമായിട്ട് ആ കുട്ടികളുടെ മനസ്സിൽ. ഇന്നിപ്പോൾ മച്ചാട് തെക്കുംകര പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലും ഷാജുവിന്റെ ചിത്രങ്ങളാണ്. ഇന്നിപ്പോൾ അത് മാറി, ഇനിയിപ്പോൾ അത് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക്, കടകളിലേക്ക്. ഇപ്പോൾ നമ്മുടെ പുന്നപ്പറമ്പിലെ ഹൃദയഭാഗത്ത്, മച്ചാടിന്റെ ഹൃദയഭാഗത്തുള്ള പുതിയ കടയാണ് നമ്മുടെ ഗാലക്സി ബൈറ്റ്സ്. ആ ഗാലക്സി ബൈറ്റ്സിലും ഷാജുവിന്റെ ചിത്രമാണ്. അതും മച്ചാട് മാമാങ്കം. മച്ചാട് മാമാങ്കമില്ലാതെ മച്ചാടിന് യാതൊരു ആഘോഷവും ഇല്ല. അപ്പോൾ ഷാജുവിന്റെ ചിത്രങ്ങളും അതുപോലെ മച്ചാട് മാമാങ്കും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഗാലക്സി ബൈറ്റ്സ് തുറന്നിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട മൂന്ന് പേരാണ് ഈ സ്ഥാപനത്തിന്റെ, ഗാലക്സി ബൈറ്റ്സ് എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. റെസ്റ്റോറന്റാണ്, പൊന്നമ്പ് സെൻറ്ററിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവർക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു മാമാങ്കം ഇവിടെ നിന്ന് വരയ്ക്കണമെന്ന്. അപ്പോൾ മറ്റുള്ള ചിത്രങ്ങളൊക്കെ സ്ഥാപനങ്ങളിൽ വരച്ചിട്ടുണ്ടെങ്കിലും മാമാങ്കം ആദ്യമായിട്ടാണ് നമ്മുടെ മച്ചാട് പ്രദേശത്ത് ഒരു സ്ഥാപനത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു വരയ്ക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തോടെ ഞാനത് ഏറ്റെടുത്തു. അപ്പോൾ മറ്റ് ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്ന പോലെയല്ല, മാമാങ്കം വരയ്ക്കുമ്പോൾ അതിന്റേതായ ചില ചിട്ടവട്ടങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ വരച്ചിട്ടുള്ളത്. എന്തായാലും മച്ചാടും മാമാങ്കും തമ്മിൽ എന്തുമാത്രം അലിഞ്ഞു ചേർന്നിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ ഓരോ കുട്ടികൾക്കും അറിയാം. അപ്പോൾ അതിന്റെ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ചിത്രം ഇവിടെ.